സുതാര്യമായ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഒരു പ്രത്യേക ടീമിനെ തന്നെ അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റവാളികൾ ആരും രക്ഷപ്പെടാൻ പാടില്ല, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മുഴുവൻ പ്രതികളും അറസ്റ്റ് ചെയ്ത് അവർ ജയിലിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ ഇതിലേക്ക് വലിച്ചിഴക്കുന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പ്രതികളെ ഹാജരാക്കി എന്ന് പറയുന്ന ദിവസം പാർട്ടിയുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് വാര്യാടാണ് ഉണ്ടായിരുന്നത്. ഒരു വാർത്ത വലിയ രീതിയിൽ വന്നു. SFIയുടെ പരസ്യ വിചാരണയുടെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ നടന്നിരിക്കുന്ന ഒരു വാർത്ത വന്നു. വാര്യാടിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് കോടതിയിൽ ഇവരെല്ലാം ഉണ്ടെന്ന് കണ്ടപ്പോൾ ആ വിവരം അന്വേഷിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ചില രക്ഷകർത്താക്കളും അപ്പോഴവിടെ ഉണ്ടായിരുന്നു. അവരോട് സംസാരിച്ച് തിരിച്ചു പോരുകയല്ലാതെ വേറൊരു കാര്യം ഉണ്ടായിട്ടില്ല. ചില ആൾക്കാർ പ്രചരിപ്പിക്കുന്ന പോലെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ പോയിട്ടില്ല, മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലല്ല പ്രതികളെ ഹാജരാക്കിയിരിക്കുന്നത്. അവരെല്ലാം കോടതിക്കകത്താണ്. ഞാനവിടെ പോകുമ്പോൾ തന്നെ അവർ കോടതിക്കുള്ളിലാണ്. അവരുമായിട്ട് നേരിട്ട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഇല്ല, സംസാരിക്കാൻ സാധിക്കുകയില്ല. ഇതാണ് ഉണ്ടായിരുന്നൊരു സാഹചര്യം. കോടതിയിൽ പോയി ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ സംസാരിച്ച് തിരിച്ചു പോന്നു. വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനാണ് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. അന്വേഷണത്തിൽ ഒരു നിലയ്ക്കും പാർട്ടിയോ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആരും ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, തികച്ചും സ്വതന്ത്രമായി അന്വേഷിക്കുന്ന നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അത് ബോധ്യമുണ്ടാവുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ നടക്കുന്ന എല്ലാ തെറ്റായ പ്രചാരവേലകളും ഈ വസ്തുതാപരമായി മനസ്സിലാക്കി എന്നാണ് ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്.